എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കയറി വരുന്നവർ കയറി വരുന്നവർ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് വരട്ടോ. അപ്പോൾ ആദ്യം വന്ന വിൽപ്പന വീഡിയോ നോക്കാം. ഒരാടും അതിൻ്റെ ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള തള്ളാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയനാടൻ ജെ പി ക്രോസ് കടിഞ്ഞൂലാടും ഏകദേശം അറുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ചെനയാട് വിൽപ്പനക്ക്, നാല് മാസം ചെന. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം താനൂരിനടുത്ത് താന്നാളൂർ. നാൽപ്പത് ദിവസം പ്രായമായ ഒട്ടകപക്ഷികളുടെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിലും ഫീമെയിലൊക്കെ തിരിഞ്ഞതാണ്. നല്ല ആരോഗ്യമുള്ള കുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് എൺപതിനായിരം രൂപ. പിന്നെ മൂന്ന് മാസം പ്രായമായതുണ്ട്, അതിനൊക്കെ വിലയിൽ മാറ്റമുണ്ട്. അതേപോലെ അഡൽട്ട് പെയറുണ്ട്, അതെല്ലാം ഉണ്ട്, അതിനൊക്കെ വിലയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തായാലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വെന്നിയൂർ കൊടക്കല്ല്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് നാല് ദിവസമായി, കറവ ആരംഭിച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് എടരിക്കോട് പുതുപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് പീസ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം. വില പത്തും കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ ഗൾഫ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഏഴ് മാസം പ്രായമായ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം തിരൂർ. മൂന്ന് ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൽ കൂടുതലും പൂവന്മാരാകും കേട്ടോ. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. പെടക്കോഴികൾ കുറവായി കാരണം പെടക്കോഴിൻ്റെ കുഞ്ഞുങ്ങൾ കുറവായി കാരണം. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് ഇരുപത് രൂപയുള്ളൂ. സ്ഥലം പട്ടാമ്പി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വേങ്ങര. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.